ഈ ശബ്ദസീമയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ സ്നേഹസമ്പന്നരായ നല്ലവരായ ദേശവാസികൾക്ക് സ്നേഹ അഭിവാദ്യങ്ങളെ അർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള വന്ദനത്തെയും നന്ദിയെയും ഓർപ്പിച്ചുകൊണ്ട് അല്പസമയത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങളുടെ ശ്രവണ മാധ്യമത്തിന്റെ പരിധിയിലേക്ക് നിങ്ങളുടെ മൗനാനുവാദത്തോടെ ഞാൻ ചോദിച്ചുകൊണ്ട് അല്പസമയം ദൈവം എന്നെ ഏൽപ്പിച്ച കർത്തവ്യം ഈ ദേശത്തിന്റെ നടുവിൽ ഘോഷിപ്പാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് വളരെ ചിന്താകുലപ്പെടുത്തുന്ന ഒരു പാട്ടാണ് ഇവിടെ കേട്ടത്. കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു മനോഹരമായ ഗാനമാണ് ഇവിടെ ശ്രവിക്കുവാനിടയായി തീർന്നത്. അതിന്റെ വരികൾ മാനവരാശി നേരിടുന്ന ദുരന്തത്തെ ഒരു ഓർമ്മപ്പെടുത്തലായി എനിക്ക് തോന്നുന്നു കേട്ടിരുന്നവരുടെ ഹൃദയത്തിന്റെ അകതാരുകളിലേക്ക് അത് ഒരു ചാട്ടുളി പോലെ കടന്നു ചെന്നിട്ടുണ്ട്. കേൾക്കുന്ന ആ മാന്യ സഹോദരങ്ങളെ, ലഹരിയുടെ വിപത്തിനെ പറ്റി ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് വളരെ മനോഹരമായി അർത്ഥവത്തായി അത് ഹൃദയങ്ങളെ ഒരു ബോധവൽക്കരണത്തിലേക്ക് എത്തിക്കുന്ന സംഗീതമാണ്. ഞാൻ ആ വരികൾ അവിടെ നിന്ന് സാഗൂതം വീക്ഷിക്കുകയായിരുന്നു. ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ തോന്നി, ഈ ശബ്ദ ശ്രീമയുടെ പരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളോട് ഈ ലഹരിയെ പറ്റി ഒരു വാക്ക് സൂചിപ്പിച്ച് മുൻപോട്ട് പോകണമെന്ന്. ഞങ്ങളിന്നിവിടെ പ്രഭാതം തൊട്ട് തൃശ്ശൂരിൻ്റെ വിവിധ പ്രാന്തപ്രദേശങ്ങളിൽ പട്ടണങ്ങളിലായി കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള മാനവരാശിയുടെ പാപമോചനത്തെയും നിത്യരക്ഷയെയും പറ്റി പ്രഘോഷിച്ചുകൊണ്ടുള്ള മദ്യ, മയക്കുമരുന്ന്, ലഹരി എന്നിവയിൽ നിന്നുള്ള വിമോചനത്തിനായിട്ടുള്ള സന്ദേശവും പകർന്നു നൽകിക്കൊണ്ടുള്ള ഒരു യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ തെരുക്കോണിലും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ബോർഡിൽ ബാനറിൽ എഴുതി ചേർത്തിരിക്കുന്ന വരികൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ലഹരി എന്ന വിപത്തിനെ പറ്റിയും അതിന്റെ പരിണിത ഫലങ്ങളിലൂടെ തകർക്കപ്പെട്ടു പോകുന്ന കുടുംബ ജീവിതങ്ങളെ പറ്റിയും വളരെ ബോധ്യപ്പെടുത്തു ബോധ്യപ്പെടുത്തുന്ന മനോഹരമായ ഒരു ലഘുലേഖകളും നിങ്ങളുടെ അരികിൽ എത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ലഹരി സമൂഹത്തിനൊരു വിപത്താണ് എന്ന് ഞാൻ പ്രസംഗിച്ച് ഞാൻ പറയാതെ തന്നെ പ്രിയമുള്ളവർക്കെല്ലാം അറിയാം. മദ്യക്കുപ്പികളുടെ മുകളിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് വളരെ വലിയ അക്ഷരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിഗരറ്റ്, പാൻ മസാല, ഗുഡ്ക ഇതുപോലുള്ള പാക്കറ്റുകളുടെ മുകളിൽ ഇത് ഉപയോഗിക്കുന്നത് ക്യാൻസറിനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും ഹാനികരമായി തീരുമെന്ന് എഴുതി വെച്ചിരിക്കുന്നത് വളരെ വ്യക്തമായി നമ്മളൊക്കെയും വായിക്കുകയും അറിയുകയും ചെയ്തിട്ടാണ് പ്രിയമുള്ള പല സഹോദരങ്ങളും അത് ഉപയോഗിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അതെ, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എഴുതിയാലും എഴുതിയില്ലെങ്കിലും ലഹരി സാമൂഹിക തിന്മയാണ്, സാമൂഹിക വിപത്താണ്. ചരിത്രത്തിലേക്ക് നമ്മൾ ഊളിയിട്ട് നോക്കിയാൽ കടന്ന കാല കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഇരുപത്തൊന്ന് നാഗരികതകളിൽ പത്തൊമ്പത് നാഗരികതകളെയും തകർന്നുടയുന്നതിന് പിന്നിൽ ലഹരി ഒരു വില്ലനായി തീർന്നിട്ടുണ്ട് എന്നുള്ളതിന് നിസ്സംശയം പറയുവാൻ കഴിയും. ചരിത്രത്തിന്റെ താളുകളിൽ കുറിക്കപ്പെട്ടിരിക്കുന്ന ചരിത്രരേഖകളിലേക്ക് പരതി നോക്കിയാൽ പല സാമ്രാജ്യങ്ങളുടെയും അധംപതനത്തിന്, പല ചക്രവർത്തിമാരുടെയും അധംപതനത്തിന്, പല രാഷ്ട്രങ്ങളുടെയും തകർച്ചയ്ക്ക് പിന്നിൽ ലഹരി ഇടയായി തീർന്നിട്ടുണ്ട്. ഇന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സമകാലികമായ കാലഘട്ടത്തിലും രാഷ്ട്രങ്ങളെ മുച്ചൂടെ മുടിച്ചു കളയുന്ന, രാഷ്ട്രങ്ങളെ മാത്രമാണോ കുടുംബങ്ങളെ മുച്ചൂടെ മുടിച്ചു കളയുന്ന, ഒരു കുടുംബങ്ങളെ മാത്രമാണോ യുവതലമുറയെ മുച്ചോടെ മുടിച്ചു കളയുന്ന ഒരു വലിയ വിപത്തായി ഒരു സർപ്പം ഫണം നിർത്തി ആടുന്നത് പോലെ ലഹരി എന്ന വില്ലൻ അതെ അതിന്റെ മായാ കാഴ്ചകളിലേക്ക് ജനത്തെ നയിച്ചുകൊണ്ട് അത് അതിക്രൂരമായ അതിന്റെ അതിന്റെ തകർച്ചകൾ, അതിക്രൂരമായ വിപത്തുകൾ വരുത്തി വയ്ക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാലഘട്ടം ഒരുപാട് മാറിപ്പോയി. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മദ്യപാനം ഒരു വലിയ പാപം പോലെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് മദ്യപാനത്തിന്റെ കാലഘട്ടം മാറി ലഹരിയുടെ വിവിധമായ മാനദണ്ഡങ്ങൾ കടന്നു വന്നു. അതിന്റെ പരിണിത ഫലമായി യുവതലമുറ പോലും ആസ്വാദിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിന്തറ്റിക് ലഹരികളിലേക്ക് നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത വളരെ പോയിസണായിട്ടുള്ള, വളരെ തീവ്രമായിട്ടുള്ള, മനുഷ്യനെ തകർത്ത് കളയുന്ന, ഒരു പ്രാവശ്യത്തെ ഉപയോഗത്തോടുകൂടെ തന്നെ അവനെ അഡിക്റ്റഡ് ആക്കി കളയുന്ന അതിഭീകരമായ ലഹരിയുടെ കാലഘട്ടത്തിലാണ് ഇന്ന് നാം എത്തിച്ചേർന്ന് നിൽക്കുന്നത്. അതെ, എന്നേക്കുമായി മോചനമില്ലാതെ നിത്യമായി ലഹരിക്കടിമയായി പോകുന്ന നിലയിൽ ഒരു പ്രാവശ്യത്തെ ഉപയോഗത്തോടെ മനുഷ്യൻ അതിനടിമയായി പോകുന്ന അതുതരമുള്ള ലഹരികൾ ഇന്ന് സമൂഹത്തിൽ വളരെ പ്രചുര പ്രചാരം നേടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. നമുക്ക് പലർക്കും നമ്മുടെ അയൽവക്കങ്ങളിൽ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ പോലും അവരുടെ ഭാവഭേദങ്ങൾ കണ്ടിട്ട് തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ സിന്തറ്റിക് ലഹരികൾ അതിവേഗത്തിൽ അതെ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പോലും പഠിക്കുന്ന പഠിക്കുവാൻ പോകുന്ന കുഞ്ഞുങ്ങളിലേക്ക് പോലും അത് മധുരത്തിന്റെ രൂപത്തിലായിക്കോട്ടെ, അത് ഉപയോഗപ്രദ ഉപയോഗിക്കുവാൻ ആകർഷകമായ നിലയിൽ മനുഷ്യനിലേക്ക് അത് എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിണിത ഫലമായി നമുക്ക് കാണുവാൻ കഴിയുന്നത് ജീവിതങ്ങളുടെ താളം തെറ്റി, ലഹരി മനുഷ്യന്റെ താളത്തെ തെറ്റിച്ച് ചില ജീവിതങ്ങളെ അതിക്രൂരമായ പ്രവർത്തികൾ ചെയ്യാൻ പ്രേരിപ്പിച്ച് മാതാപിതാക്കളെ തിരിച്ചറിയുവാൻ കഴിയാത്തവണ്ണം, അല്ലെ ബന്ധങ്ങളെ തിരിച്ചറിയുവാൻ കഴിയാത്തവണ്ണം അക്രമങ്ങൾ ചെയ്യുവാൻ, കൊലപാതകങ്ങൾ ചെയ്യുവാൻ, പിടിച്ചു പറിക്കുവാൻ, പീഡിപ്പിക്കുവാൻ ഒക്കെ മനുഷ്യന്റെ മനസ്സിനെ മസ്തിഷ്കത്തെ മറിച്ചു കളയുന്ന ആ ലഹരിയുടെ ഉപയോഗങ്ങൾ നാം പല ക്രൈമുകൾ എടുത്തു നോക്കുമ്പോഴും പല വാർത്താ മാധ്യമങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. നിയമത്തിന്റെ മുൻപിലും പോലീസ് അധികാരികളും പലപ്പോഴും പകച്ചു നിൽക്കുന്ന നിലയിൽ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇതിനടിമകളായി തീരുന്ന അനുഭവത്തിലേക്ക് കാലഘട്ടം മാറിയിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ലഹരിയുടെ, എന്താണ് ലഹരി നിമിത്തമുണ്ടാകുന്ന വിപത്തുകളെന്ന് ചോദിച്ചാൽ നമുക്ക് ചുരുങ്ങിയ വാക്കുകളിൽ കാണാൻ കഴിയുന്നത് കുടുംബത്തിന്റെ ഭദ്രത നഷ്ടപ്പെട്ടു പോയി. മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, ബന്ധങ്ങൾ തകർന്നുടഞ്ഞു പോയി. കുടുംബ ജീവിതങ്ങൾ താറുമാറായി. ആത്മഹത്യകൾ പെരുകി, കൊലപാതകങ്ങൾ പെരുകി, പീഡനങ്ങൾ പെരുകി. സമൂഹത്തിൽ ഉടനീളം തിന്മയുടെ കുത്തൊഴുക്കുകൾ കാണുവാൻ കഴിയും. ചുറ്റുവട്ടങ്ങളിൽ കാണുന്ന മാധ്യമങ്ങൾ ഏതെടുത്തു നോക്കിയാലും എല്ലാ ദിവസങ്ങളിലെയും വാർത്തകളിൽ കാണും ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള അതിക്രമങ്ങളെ കാണുവാൻ കഴിയും. ഇതിന്റെ എല്ലാം പരിണിത ഫലമായി സംഭവിച്ചത് എന്താന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ ജീവിതം ദുസ്സഹമായി ദാരുണമായ തകർച്ചയിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. അതിന്റെ പരിണിത ഫലം എന്ന് പറയുന്നത് അനാഥത്വം കുടുംബങ്ങളെ വേട്ടയാടുവാനിടയായി. മദ്യപിച്ച് ലഹരിയുടെ മതോന്മത്തതയിൽ പങ്കാളിയെ വെട്ടിക്കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നു. അതെ, കുടുംബജീവിതം തകർന്നു പോകുന്ന വലിയ ഭീകരമായ അവസ്ഥകൾ നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ പരിണിത ഫലമായി സംഭവിക്കുന്നത് അനാഥത്വം സമൂഹത്തിലെങ്ങും വ്യാപരിക്കുന്നത് കാണുവാൻ കഴിയും. കുടുംബ ഛിദ്രത സമൂഹത്തിലെങ്ങും കാണുവാൻ കഴിയും. മനുഷ്യർ തമ്മിൽ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ, രക്തബന്ധത്തെ പോലും തിരിച്ചറിയാൻ കഴിയാതെ ഒരു കട്ടുമൃഗത്തെ പോലെ, ഒരു വന്യജീവിയെ പോലെ മനുഷ്യൻ മൃഗതുല്യനായി മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ ഭയാനകമായ വിപത്ത് വരാൻ പോകുന്ന ഈ നൂറ്റാണ്ടിൽ മനുഷ്യ ജീവിതത്തിന്റെ സിംഹഭാഗത്തെയും കവർന്നെടുക്കും ഈ പോക്ക് പോയാലെന്ന് ഞാനൊരു ഓർമ്മപ്പെടുത്തലായി ഓർപ്പിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ആരുടെയെങ്കിലും കാതുകളിൽ കേൾക്കുന്ന വാർത്തകളിലോ നിങ്ങളുടെ സമീപ സ്ഥലങ്ങളിലോ ആരെങ്കിലും ലഹരികൾ കടിമയായവർ കാണുന്നുവെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇന്ന് ഞാനിവിടെ ഉയർത്തി കാട്ടുന്ന ഈ കാലിക പ്രസിദ്ധമായ ഈ സന്ദേശത്തിന് മാത്രമേ അതിനെ മാറ്റിമറിക്കുവാൻ കഴിയത്തുള്ളൂ. ഈ കാലഘട്ടത്തിലെ കൗൺസിലിങ്ങുകൾക്കും നിയമ സംവിധാനങ്ങൾക്കും മനുഷ്യനെ രൂപപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ സംവിധാനങ്ങളും അമ്പേ പരാജയപ്പെട്ട് ലഹരിയുടെ മുൻപിൽ, അല്ലെ ലഹരിയുടെ അതിപ്രസരത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ ഞാൻ ഇന്നിവിടെ ഉയർത്തിക്കാട്ടുന്ന ദിവ്യ സ്നേഹത്തിന് അതിനെ മാറ്റിമറിക്കുവാൻ കഴിയുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തലോടെ എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സന്ദേശത്തിലേക്ക് വളരെ വേഗത്തിൽ കടന്നു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യജീവിതം തകർന്നുടഞ്ഞു, അനാഥത്വം പെരുകി, ഒറ്റപ്പെടലുകൾ പെരുകി, മനുഷ്യൻ മാനസികമായി തകർന്നു, ഡിപ്രഷനുകളാൽ തകർന്നുപോയി. അതിൽ നിന്നൊരു വിമോചനത്തിന് വേണ്ടി മനുഷ്യന്റെ ആശ്രയമായി ലഹരി മാറി. സ്ത്രീ പുരുഷ ഭേദമന്യേ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ, യൗവനങ്ങൾ ഉൾപ്പെടെ, വാർദ്ധക്യ സഹജമായവരുൾപ്പെടെ ലഹരികൾക്ക് ഒരു ഭേദമില്ല, മതഭേദമില്ല, ജാതി ഭേദമില്ല, കുലഭേദമില്ല. എല്ലാവരെയും ഒരുപോലെ ഒരു കുടക്കീഴിലേക്ക്, നാശത്തിന്റെ കുടക്കീഴിലേക്ക് അണിനിരത്തുന്ന ഒരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. ആ ലഹരിയിൽ നിന്നൊരു വിമോചനത്തിന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ആ ലഹരികൾ കടിമപ്പെട്ടവർ പോയവർക്ക് ഒരു വിമോചനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. മനുഷ്യ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ഈ അത്ഭുത സ്നേഹത്തെ പറ്റി പറയുന്നത്. മനുഷ്യന്റെ തകർച്ചകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, മനുഷ്യന്റെ പരാജയങ്ങളിൽ നിന്ന് അവന് വിമോചനം കൊടുക്കുവാൻ, മനുഷ്യന്റെ ദുഃഖങ്ങളിൽ നിന്ന് അവന് ആശ്വാസം പകരുവാൻ, സമാധാനമില്ലാത്ത അവസ്ഥയിൽ നിന്ന് അവന് സമാധാനപൂരിതമായ സന്തോഷപൂരിതമായ ഒരു ജീവിതത്തിലേക്ക് മടങ്ങി വരവിനുള്ള സന്ദേശമാണ് ഞാൻ പറയുന്നത്. എന്റെ വിശുദ്ധ സംഹിതയായ, വിശ്വാസത്തിന്റെ അടിസ്ഥാനമായ വിശുദ്ധ സംഹിതയായ ബൈബിളിൽ ഇപ്രകാരം കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. പാപിയായി തകർന്നുപോയ, ലഹരികൾ കടിമയായി പോയ, ലോകം ചവറ്റുകൊട്ടയിലേക്ക് തള്ളി നീക്കപ്പെട്ട, ഒരിക്കലും രക്ഷപ്പെടുകയില്ല, മുടിഞ്ഞവനെന്ന് പറഞ്ഞ, അതേ മുദ്രകുത്തി തള്ളിക്കളഞ്ഞ വ്യക്തിക്കും കൈവിടപ്പെടാത്ത, സേവ് ചെയ്യുവാൻ കഴിയുന്ന, രക്ഷിക്കുന്ന ഒരു രക്ഷകനെയാണ് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന് പറയുക, കൈവിടുകയില്ലെന്ന് പറയുകയാണ്, അനാഥരായി വിടുകയില്ലെന്നും പറയുക. വിശുദ്ധ ബൈബിളിന്റെ ഏതേടുകളിലേക്ക് നോക്കിയാലും സർവശക്തനായ ദൈവത്തിന് മനുഷ്യജാതിയെ കൈവിട്ട് കളയാൻ കഴിയാത്തതിന്റെ വേദന നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, അപ്പനും അമ്മയും നമ്മെ തള്ളിക്കളഞ്ഞേക്കാം, പ്രിയമായവർ തള്ളിക്കളഞ്ഞേക്കാം, പെറ്റ തള്ള നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, സ്നേഹിത നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, പ്രണയപാത്രങ്ങൾ നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, ചങ്കും കരളും തന്ന് അന്ത്യത്തോളം കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ പലരും നിന്നെ കൈവിട്ടൊഴിഞ്ഞേക്കാം. എങ്കിലും സർവശക്തനായ ദൈവം പറയാ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അതെ, എബ്രായ ലേഖനത്തിൽ പറയുന്ന ആ വാക്കിന് പാരലായി ഉപോത്ബലകമായി മറ്റൊരു വാക്യം യോഹന്നാൻ പുസ്തകത്തിൽ പറയുക, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അരികിൽ വരും. എന്നെ കേൾക്കുന്ന മാന്യ ദേശവാസികളെ, എന്നെ കേൾക്കുന്ന പ്രബുദ്ധരായ ദേശമേ, സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, സ്നേഹസമ്പന്നരായവരെ, ദൈവത്തിന്റെ സ്നേഹത്തിന് മാറ്റമില്ലാത്ത സ്നേഹമാണ്. ആകാശമോ ഭൂമിയോ മാറിപ്പോയാലും എന്റെ വചനങ്ങൾക്കൊരു മാറ്റവുമില്ലെന്ന് പറഞ്ഞ സർവശക്തനായ ദൈവത്തിന്റെ വാക്കാണ് ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ളത്. എന്നെ കേൾക്കുമ്പോൾ പ്രിയ സഹോദര, പ്രിയ ദേശമേ, ആരെങ്കിലും നിന്നെ തള്ളിക്കളഞ്ഞു, നീ അനാഥത്വം ബാധിച്ച് നീ നിരാശയുടെ കയ്പുകയങ്ങളിൽ കിടന്നുകൊണ്ട് നീ ആഗ്രഹിക്കുക മരണം, അല്ലെങ്കിൽ ദേശം വിട്ടുപോകുവാൻ, ഒറ്റപ്പെട്ടവന്റെ നൊമ്പരത്തെ ഹൃദയത്തിൽ താലോലിച്ചുകൊണ്ട് കിടക്കയിൽ കണ്ണുനീർ പൊഴിച്ച് രാത്രി ഉറക്കമില്ലാതെ ഉണർന്നിരുന്ന് ലഹരി ഉപയോഗിക്കുകയായിരിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിന്റെ പരിഹാരകൻ കർത്താവായ യേശുവാണെന്ന് ഞാൻ അസന്നിഗ്ധമായി ഉറക്കെ ഈ തെരുവോരത്ത് നിന്ന് വിളിച്ചു പറയും. നീ നേരിടുന്ന ആ ഏകാന്തതയുടെ, അനാഥത്വത്തിന്റെ, ഒറ്റപ്പെടലിന്റെ അനുഭവത്തിന് വിടുതൽ ലഭിക്കുവാൻ ലഹരിയല്ല പരിഹാരം, കർത്താവായ യേശുവിലാണ് അതിന്റെ പരിഹാരം. അതെ, ലോകത്തിലേക്ക് നോക്കിയാൽ എല്ലാ മനുഷ്യരും ഒരു പരിധിവരെ ഒറ്റപ്പെട്ടവരായി തീർന്നുകൊണ്ടിരിക്കുക. സ്നേഹബന്ധങ്ങൾ ഉടഞ്ഞുപോയി. കുടുംബത്തിൽ ഒറ്റപ്പെട്ടവരുണ്ട്, നാട്ടിൽ സൗഹൃദ ബന്ധങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ട്. ജീവിതയാത്രയിൽ പല മേഖലകളിലായി ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ, അനാഥത്വം ബാധിച്ചവർ, അതേ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യ ഉപേക്ഷിക്കപ്പെട്ട ഭർത്താവ്, വിവിധ തലങ്ങളിൽ സമൂഹത്തിലേക്ക് നോക്കിയാൽ ഒറ്റപ്പെടലിന്റെ തീവ്രമായ വേദനകൾ അനുഭവിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അത് വ്യക്തികളിലും കുടുംബജീവിതങ്ങളിലും മാത്രമാണോ? സമൂഹത്തിലുടനീളം കാണാം. രാഷ്ട്രങ്ങളിൽ ഒറ്റപ്പെടൽ കാണാം. രാജ്യങ്ങളിൽ അത് നമുക്ക് കാണുവാൻ കഴിയും. ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഒറ്റപ്പെടലിന്റെയും പലായനത്തിന്റെയും ചരിത്രങ്ങൾ അസംഖ്യമായി നമുക്ക് കാണുവാൻ കഴിയും പ്രിയമുള്ളവരെ. അതെ, അഭയാർത്ഥികളുടെ പ്രവാഹങ്ങൾ, യുദ്ധങ്ങൾ, കെടുതികൾ, അതെ, ദേശങ്ങൾ, കൂടുകൾ, കുടുംബങ്ങൾ വിട്ട് ദേശം ജനത പലായനം ചെയ്യുകയാണ്. അനാഥത്വം ജനത്തെ മുഴുവനായി കവർന്നെടുത്തിരിക്കുകയാണ്. പാലസ്തീനിൽ നമുക്ക് കാണുവാം, അഭയാർത്ഥികളുടെ പ്രളയം കാണുവാം. ഗാസയിൽ നിന്നുള്ള പലായനം കാണുവാൻ കഴിയും. ഉക്രൈനിൽ നമുക്കത് കാണുവാൻ കഴിയും. ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിലേക്ക് നോക്കിയാൽ പലായനം ചെയ്യുന്ന അനാഥത്വം ബാധിച്ച തലമുറകളെ, സമൂഹത്തെ നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യകുലത്തിന്റെ അനാഥത്വത്തിന്, അസമാധാനത്തിന്, ഒറ്റപ്പെടലുകൾക്ക്, ഭവനരഹിതമായി അതെ പലായനം ചെയ്യപ്പെടേണ്ട അഭയാർത്ഥികളായി മാറുന്ന അനുഭവങ്ങൾക്ക് ഒക്കെ പിന്നിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കിയാൽ കഴിയും. ലോകത്തിൽ നേരിടുന്ന മനുഷ്യ കുലത്തിന്റെ അനാഥത്വത്തിന്റെ പരിഹാരത്തിലേക്ക് ഞാനൊന്ന് വിരൽ ചൂണ്ടുകയാണ്. അതെ, ഒറ്റപ്പെട്ടു പോയവന്, അനാഥനായി പോയവന്, ഭവനരഹിതനായി പോയവന്, ഊരും പേരും നാടും നഷ്ടപ്പെട്ട് രാഷ്ട്രം നഷ്ടപ്പെട്ടവന് ഇതാ സർവശക്തനായ ദൈവം പറയുക, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഏകദേശം സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തേക്ക് ചരിത്രത്തിന്റെ താളുകളിലേക്ക് നോക്കിയാൽ ആയിരത്തി മുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് പലായനം ജന- ചെയ്യപ്പെട്ട ഒരു ജനതയുടെ ചരിത്രം കാണുവാൻ കഴിയും. ഇസ്രായേൽ എന്ന് പറയുന്ന ജനത്തിന്റെ ചരിത്രം. അതെ, നാസി ക്യാമ്പുകളിൽ, ജർമ്മനിയിലെ നാസി ക്യാമ്പുകളിൽ അതികൊടിയ ക്രൂര പീഡനങ്ങൾക്ക് ഏകദേശം അറുപത് ലക്ഷത്തോളം വരുന്ന യഹൂദന്മാർ അതെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പാത- വാതകങ്ങൾ കയറ്റിവിട്ട് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട ചരിത്രം കാണുവാൻ കഴിയും. ഈജിപ്തിന്റെ അടിമത്തത്തിൽ തകർന്നുടയപ്പെട്ടത് കാണാം. ലോകരാജ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിലായി തകർക്കപ്പെട്ട ഒരു ജനത, അനാഥത്വം ബാധിച്ച ഒരു ജനത, റോമൻ അധിനിവേശത്തിൽ തകർക്കപ്പെട്ട ഒരു ജനത, പല രാജ്യങ്ങളിലായി ലക്ഷോപലക്ഷം ജനത മുടിക്കപ്പെട്ടു, അനാഥത്വം ബാധിച്ചു, പലായനം ചെയ്യപ്പെട്ടു, ഒറ്റപ്പെട്ടു. എന്നാലേ കേവലം എഴുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിൽക്കുമ്പോൾ സ്വന്തം രാജ്യത്ത് അവർ നിലനിൽപ്പിനായി പടപൊരുതുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ലോകത്തിന്റെ ഏത് കോണിലേക്ക് നിന്നാലും രാഷ്ട്രങ്ങളിൽ അനാഥത്വമുണ്ട്. അതെ, ലോക രാജ്യങ്ങളിൽ അത് കാണുവാൻ കഴിയും, ജനജീവിതങ്ങളിൽ അത് കാണുവാൻ കഴിയും. എവിടെയും ഒറ്റപ്പെടലുകളും അനാഥത്വവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിന്റെ പ്രസക്തമായ കാര്യമാണ് ഞാനിന്നിവിടെ ഊന്നിപ്പറയുവാൻ ആഗ്രഹിക്കുന്നത്.
കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അതേ യോഹന്നാൻ സുവിശേഷത്തിൽ വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറയുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നും. ഈ രണ്ട് വാക്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് എന്നെ കേൾക്കുന്ന പ്രബുദ്ധരായ ദേശവാസികളോട്, എന്നെ സ്നേഹസമ്പന്നരായ നാട്ടുകാരോട്, എൻ്റെ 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 സഹോദര വൃന്ദങ്ങളോട്, ഈ ശബ്ദമാധ്യമത്തിൽ ശ്രവിക്കുന്ന പ്രിയമുള്ളവരോട് പറയാം, അതെ, കർത്താവായ യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞ ഈ വാക്ക് ലോക ജനതയോട് പറഞ്ഞ വാക്കാ. അതെ, നാഥനില്ലാതെ അലയുന്ന ജനത്തിനോട്, പിതാവ് നഷ്ടപ്പെട്ടു പോയ ജനത്തോട് വിളിച്ചു പറയുന്നത്, സ്വർഗീയ ഭവനക്കാരായ ദൈവത്തിന്റെ ഗ്രഹക്കാരായ മനുഷ്യകുലം, അതെ, പാപപങ്കുലമായ ജീവിതത്തിലൂടെ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയതിലൂടെ അനാഥത്വം ബാധിച്ചു. അനാഥനായി തീർന്ന ജനത്തെ വേട്ടയാടുന്ന പിശാചിന്റെ ക്രൂരമായ വിനോദങ്ങളിൽ മുടിക്കപ്പെട്ട ജനത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി സ്വർഗീയ മഹിമകൾ വെടിഞ്ഞു വന്നവൻ വിളിച്ചു പറയുക, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അതേ പ്രിയമുള്ളവരെ, ദൈവം ചെയ്ത പ്രോമിസ് അനാഥരായി വിടുകയില്ല, കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞ വാക്കിന്റെ പൂർണ്ണരൂപം നമുക്ക് കാണണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അതെ താഴ്ന്ന ലോകത്തിലേക്ക് മാനവകുലത്തിന്റെ അനാഥത്വത്തെ മാറ്റുവാൻ, ശൂന്യതയെ മാറ്റുവാൻ ഇറങ്ങി വന്നത് നമുക്ക് കാണുവാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു അതെ ഈ ഭൂപരപ്പിലേക്ക് വന്നത്, അതെ മനുഷ്യൻ ദൈവസന്നിധിയിൽ നകന്നുപോയി, ഭവനം നഷ്ടപ്പെട്ടു പോയി, ദൈവത്തിന്റെ ഗ്രഹം നഷ്ടപ്പെട്ടു പോയി, ദൈവത്തിന്റെ മഹിമ നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ, അനാഥനാക്കപ്പെട്ടു പോയ മനുഷ്യൻ, ഒറ്റപ്പെട്ടു പോയ മനുഷ്യന് വേണ്ടി കാൽവറിയിലേക്ക് ഇതാ കർത്താവായ യേശു ക്രിസ്തു വന്നു. അവൻ അനാഥനെ പോലെ, ഒറ്റപ്പെട്ടവനെ പോലെ, എല്ലാവരാലും തള്ളപ്പെട്ടവനെ പോലെ, അതെ യെശയ്യാവിന്റെ പുസ്തകത്തിൽ പറയുന്നവൻ അവൻ ത്യജിക്കപ്പെട്ടവനായി, ഒറ്റപ്പെട്ടവനായി, തള്ളപ്പെട്ടവനായി സ്വന്തമായവരിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ തള്ളിക്കളഞ്ഞു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അനാഥത്വത്തിന്റെ പൂർണ്ണരൂപം ഏറ്റുവാങ്ങി തന്റെ ശിരസിൽ, ശരീരത്തിൽ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിലേക്ക് പരമയാഗമായി തീരുവാൻ കടന്നുപോയി. എല്ലാവരാലും തള്ളപ്പെട്ടവനായി, ഒറ്റപ്പെട്ടവനായി, ഒരു അനാഥനെ പോലെ, ആശ്രയം ആരുമില്ലാത്തവനെ പോലെ. അവസാന വാക്കിൽ ഇപ്രകാരം പറയുന്നു, പിതാവ് പോലും തന്നെ കൈവിട്ട് കളയുന്നു. തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നേ, ഏ കർത്താവേ, എന്നെ കൈവിട്ടതെന്തേ എന്ന് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ പൂർണ്ണരൂപം എന്തായിരുന്നു എന്നറിയാമോ? മാനവകുലം ദൈവസന്നിധിയിൽ നിന്ന് തള്ളപ്പെട്ട ജനത്തിനു വേണ്ടി പാപപരിഹാരം വരുത്തിക്കൊണ്ട് ദൈവത്തിന്റെ ഭവനക്കാരാക്കി തീർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു അനാഥനായി തീർന്നത്, ഒറ്റപ്പെട്ടവനായി തീർന്നത്, തള്ളപ്പെട്ടവനായി തീർന്നത്, എല്ലാവരാലും ത്യജിക്കപ്പെട്ടവനായി തീർന്നത്. ഇന്ന് പകൽ ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുകയാണ് പ്രിയമുള്ളവരെ. അതെ, യേശു കാൽവറിയിൽ അതെ കൈവിടപ്പെട്ടവനായി, ഒറ്റപ്പെട്ടവനായി, തകർക്കപ്പെട്ടവനായി മനുകുലത്തിന് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അതെ, കർത്താവ് പറയുകയാണ്, ഞാൻ സഹിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാ. നിന്റെ അനാഥത്വം മാറ്റുവാൻ, നിന്റെ ശൂന്യത മാറ്റുവാൻ, നിന്റെ ഒറ്റപ്പെടിയിൽ മാറ്റുവാൻ, നിന്റെ ഏകാന്തതകൾ പരിഹരിക്കുവാൻ അതെ ഞാൻ കാൽവറിയിൽ നിനക്ക് പകരമായി ശാപമായി തീർന്നത്.
ഞാൻ നിനക്ക് പകരമായി അനാഥനായി കിടന്നത്, ഞാൻ നിനക്ക് പകരമായി എല്ലാവരാലും ത്യജിക്കപ്പെട്ടവനായത്, ഞാൻ നിനക്ക് പകരമായി ഒറ്റപ്പെട്ടവനായി. ഇന്ന് ആ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ മൂന്നാണികളാൽ തറക്കപ്പെട്ടവനായി മുൾക്കിരീടം അണിയപ്പെട്ടവനായ കർത്താവായ യേശു ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിന്റെ മഹിമാസന്നിധിയിൽ ഇരുന്നു കൊണ്ട് അവൻ പ്രഖ്യാപിക്കുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അനാഥത്വത്തിന്റെ വേദന അറിയുന്നവൻ, അനാഥരായി എന്നെ കേൾക്കുന്ന, ഒറ്റപ്പെട്ടു പോയ, സമൂഹത്തിൽ തള്ളപ്പെട്ടു പോയ, ലഹരികളുടെ അടിമകളിലൂടെ ജീവിതം നഷ്ടപ്പെട്ടു പോയ, സാമ്പത്തികമായി തകർന്നു പോയ, ആരോഗ്യം ക്ഷയിച്ചു പോയ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ശൂന്യതയെ മാറ്റുവാൻ കർത്താവായ യേശു ക്രിസ്തു നിന്നെ ഇരുകരവും നീട്ടി സ്വീകരിപ്പാൻ അതേ ഒരുക്കമായിരിക്കുകയാ. ഈ തെരുവിൽ മുഴങ്ങിക്കേട്ട ശബ്ദം നിന്റെ ജീവിതത്തിന്റെ ശൂന്യതയെ മാറ്റുവാനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, നിന്നെ മടക്കി വിളിക്കുവാനാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇന്ന് കർത്താവിന് വേണ്ടി ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുമോ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശു നിങ്ങളെ വിളിക്കുകയാ. സ്നേഹാർദ്രമായി കരങ്ങളെ നീട്ടി കർത്താവ് നിങ്ങളെ വിളിക്കുകയാ. നിനക്കാരുമില്ലേ? ഞാനുണ്ട്. അതെ, നിന്റെ ഏകാന്തതകളെ ഞാൻ മാറ്റാം, നിന്റെ ഒറ്റപ്പെടലുകളെ ഞാൻ മാറ്റാം, നിനക്ക് പകരമായി ഞാൻ എന്നെ തന്നെ ത- സമർപ്പിച്ചതല്ലേ. അതെ, നമുക്ക് വേണ്ടി ജീവനെ തന്നവൻ, നമുക്ക് വേണ്ടി തന്റെ ജീവനെ യാഗമാക്കിയവൻ നിന്റെ ശൂന്യതകളെ മാറ്റുവാനുണ്ട് എന്ന് ഓർപ്പിച്ചുകൊണ്ട് അവനിലേക്ക് നിന്റെ ഹൃദയത്തെ ക്ഷണിച്ചുകൊണ്ട്, ആ കർത്താവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട്, ആ കർത്താവിന്റെ സ്നേഹം നിന്നെ കവർന്നെടുക്കുവാൻ ഞാൻ നിങ്ങളെ ആദരപൂർവ്വം ആ സ്നേഹത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ശൂന്യതകളെ മാറ്റും, നിങ്ങളുടെ പാപത്തെ കഴുകും, നിങ്ങളുടെ ആത്മാവിന് രക്ഷ തരും, നിങ്ങൾക്ക് നിത്യജീവനെ നൽകും. ആ രക്ഷയുടെ പാറയായ ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഹൃദയ സിംഹാസനം തുറന്നു കൊടുത്ത് ഉള്ളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, യേശുവേ അങ്ങ് എൻ്റെ ഉള്ളത്തിലേക്ക് വരണമേ എന്ന് വിളിച്ചുകൊണ്ട്, എൻ്റെ പാപപരിഹാരകനെ എന്നെ ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ എന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു പറഞ്ഞു പറഞ്ഞുകൊണ്ട് അവങ്കിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ വിരാമം കുറിക്കുക. ദേശത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. എൻ്റെ സഹഭടന്മാർ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നിങ്ങളുടെ അവസ്ഥകൾ എന്ത് തന്നെയായിരുന്നാലും കർത്താവ് നിങ്ങളെ ഉപേക്ഷിച്ച് കളയുകയില്ലെന്ന് അടിവരയിട്ട് ഞാൻ ഓർപ്പിക്കട്ടെ. ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയുമില്ല. ആ രക്ഷകന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാമോ? നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്തേക്ക് കടന്നു വരുവാനും അങ്ങയുടെ മാറ്റമില്ലാത്ത സുവിശേഷം ഈ ദേശവാസികളെ അറിയിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. മദ്യപാനത്തിനും മയക്കുമരുന്നിനും എതിരായി നിൽക്കുന്ന അനേകരിന്ന് ഈ ലോകത്തിലായിരിക്കുന്നു.
അവരുടെ ഉദ്ദേശത്തോർത്ത് ഇന്ന് പകൽക്കാലം ഒരു മ- ഒരു മെസ്സേജ് ഇവിടെ പറയുവാൻ തക്കവണ്ണം കർത്താവിന്റെ ദാസനെ അവിടുന്ന് സഹായിച്ചു. അതിനാ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദേശവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ളതായ ഓരോ കുടുംബക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, ബിസിനസ്സിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം സഹായിക്കുക, അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അടുത്ത കാലങ്ങളിൽ കർത്താവ് ഇവിടെയും കർത്താവിന്റെ കുടിവരവ് ആരംഭിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടയാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇപ്പോൾ അടിയങ്ങൾ കടന്നു പോകുന്നു. ഞങ്ങൾക്ക് മുമ്പായി കടന്നു പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. എല്ലാം യേശു ക്രിസ്തു നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപ തോന്നി കേൾക്കണമേ സ്വർഗസ്ഥ പിതാവേ.
മറക്കല്ലേ പ്രിയരേ നമ്മെ തന്നെ, മറന്നു ജീവിക്കല്ലേ, ലഹരി മയങ്ങിടല്ലേ. മറക്കല്ലേ പ്രിയരേ നമ്മെ തന്നെ, മറന്നു ജീവിക്കല്ലേ, ലഹരിയിൽ മയങ്ങിടല്ലേ. മറക്കല്ലേ പ്രിയരേ നമ്മെ തന്നെ, മറന്നു ജീവിക്കല്ലേ, ലഹരിയിൽ മയങ്ങിടല്ലേ. സിരകളെ രസിപ്പിക്കും നുരയ്ക്കുന്ന വീരങ്ങൾ അനവധിയുണ്ടെങ്കിലും, സിരകളെ രസിപ്പിക്കും നുരയ്ക്കുന്ന വീരങ്ങൾ അനവധിയുണ്ടെങ്കിലും, മനുഷ്യനെ കറക്കുന്ന മരണത്തിൻ കോലങ്ങൾ മാടി വിളിക്കുന്നിതാ. മനുഷ്യനെ കറക്കുന്ന മരണത്തിൻ കോലങ്ങൾ മാടി വിളിക്കുന്നിതാ. മറക്കല്ലേ പ്രിയരെ നമ്മെ തന്നെ മറന്നു ജീവിക്കല്ലേ, ലഹരിയിൽ മയങ്ങിടല്ലേ. പുകയ്ക്കുന്ന മനുഷ്യ പകക്കണമതിനെ, പുകയോടെരിയുന്ന ദിനമടുത്തു. പുകയ്ക്കുന്ന മനുഷ്യ പകക്കണമതിനെ, പുകയോടെരിയുന്ന ദിനമടുത്തു. പകയുടെ ശൗര്യങ്ങൾ കെടുത്തിക്കളഞ്ഞിട്ട് പുതുമോടിയായിടുക. പകയുടെ ശൗര്യങ്ങൾ കെടുത്തിക്കളഞ്ഞിട്ട് പുതുമോടിയായിടുക. മറക്കല്ലേ പ്രിയരെ, നമ്മെ തന്നെ മറന്നു ജീവിക്കല്ലേ, ലഹരിയിൽ മയങ്ങിടല്ലേ. കുടിലിലെ കുറവുകൾ പലരുമറിയില്ല, പട്ടിണി കടമേറുമ്പോ. കുടിലിലെ കുറവുകൾ പലരുമറിയില്ല, പട്ടിണി കടമേറുമ്പോ. ലഹരിയിൽ മുഴുകുന്ന ഹേ മനുഷ്യ, നിന്റെ കുടുംബത്തെ മറന്നിടല്ലേ. ലഹരിയിൽ മുഴുകുന്ന ഹേ മനുഷ്യ, നിന്റെ കുടുംബത്തെ മറന്നിടല്ലേ. മറക്കല്ലേ പ്രിയരെ, നമ്മെ തന്നെ മറന്നു ജീവിക്കല്ലേ, ലഹരിയിൽ മയങ്ങിടല്ലേ.
എങ്ങനെ കര കയറും എന്നോർത്തു കഴിയുന്ന മനുഷ്യ നീ തിരിച്ചറിയൂ. എങ്ങനെ കര കയറും എന്നോർത്തു കഴിയുന്ന മനുഷ്യ നീ തിരിച്ചറിയൂ. മരണമാം ലഹരിയിൽ വീഴാതെ കാക്കുന്ന ഈശ്വരനെ തിരിച്ചറിയൂ. മരണമാം ലഹരിയിൽ വീഴാതെ കാക്കുന്ന ഈശ്വരനെ തിരിച്ചറിയൂ. മറക്കല്ലേ പ്രിയരെ, നമ്മെ തന്നെ മറന്നു ജീവിക്കല്ലേ, ലഹരിയിൽ മയങ്ങിടല്ലേ. മറക്കല്ലേ പ്രിയരെ, നമ്മെ തന്നെ മറന്നു ജീവിക്കല്ലേ, ലഹരിയിൽ മയങ്ങിടല്ലേ.